എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അനാമികയുടെ അച്ഛനെ പോയി ആദർശ് കാണുവാണ്. പിന്നീട് അനാമികയെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേണു എന്ത് ചെയ്യുവാണ്, നേരെ പ്ലേറ്റ് അങ്ങോട്ട് തിരിക്കുവാണ്. വേണു പറഞ്ഞു, ഇപ്പൊ എന്റെ മോൾക്കാ കുറ്റമല്ലേ, അല്ല നിങ്ങളുടെ അനിയൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്ന ആദർശനോട് ചോദിക്കുകയാണ്. ശരിക്കും പറഞ്ഞാല് ഇവിടെ തെറ്റുകാരൻ അനിയാണ്. അനി ചെയ്യുന്ന ഓരോ കുറ്റങ്ങളും എന്റെ മോളുടെ തലയിലേക്ക് കെട്ടിവെക്കാൻ നിങ്ങൾ ശ്രമിക്കണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെ വർത്താനേ പറയണെന്ന് ചോദിക്കുക. പിന്നല്ലാതെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ കുറ്റക്കാരൻ ആരാ? ആദർശം ഒന്ന് ചിന്തിച്ചു നോക്കിയേ. കല്യാണം കഴിഞ്ഞ് ആ വീട്ടിലേക്ക് വലതുകാലം വെച്ച് കയറി വന്നപ്പോ മുതൽ എന്റെ മോൾ അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്താന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. എന്റെ മോളെ ഇതുവരെയായിട്ട് ഒരു ഭാര്യയുടെ സ്ഥാനത്ത് കാണാനായിട്ട് നിങ്ങളുടെ അനുജനെ പറ്റിയിട്ടുണ്ടോ? എനിക്ക് ഇല്ലല്ലോ. അവനാ നന്ദു എന്ന് പറയുന്ന പെണ്ണിന്റെ പുറയല്ലേ. ഇപ്പൊ പിന്നെ നീ പറഞ്ഞു എന്തോ എന്റെ മോൾ എന്തോ വലിയ തെറ്റ് ചെയ്തു, എന്റെ മോളുടെ പുറകെ ക്യാമറയായിട്ട് പോയി നടന്ന് എന്തൊക്കെയോ പിടിച്ചെന്ന്. ഇങ്ങനെയാണെങ്കിൽ ഈ അനിയെന്ന് പറയുന്നവന്റെ പുറകെ പോവുകയാണെങ്കിൽ എന്തൊക്കെ വീഡിയോസ് കിട്ടും അല്ലെ? ഇപ്പൊ കിട്ടാൻ വഴിയില്ല. ഇപ്പൊ നന്ദു എന്ന് പറയുന്ന ട്രെയിനിങ്ങിന് പോയേക്കുമല്ലേ. പക്ഷെ അതിന് മുമ്പായിരുന്നെങ്കിൽ, ഇതിനു മുമ്പ് ഈ നന്ദു അനിയൊക്കെ കഥ കടച്ചൊരു മുറിക്കകത്തിരുന്നിട്ടുണ്ട്. അന്നൊന്നും ഞങ്ങളാരും വീഡിയോ പിടിച്ചോണ്ട് പുറകെ നടന്നിട്ടില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും ആദർശ് പറഞ്ഞു, ഇപ്പൊ അതൊന്നും അല്ല ഇവിടുത്തെ ചർച്ചാ വിഷയം, അറിയാലോ. ഇതിനിപ്പോ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്തണം. മോളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കണം. ഞങ്ങളുടെ കുടുംബത്തിൽ ആരും ഇതിനായിട്ട് വേർപിരിഞ്ഞിട്ടില്ല, അതിനൊരു ഇടയുണ്ടാവരുത് എന്ന് പറയണം. ഇത് കേട്ടതും വേണു പറഞ്ഞു, ഇപ്പൊ എന്റെ മോൾക്ക് കുറ്റമില്ലേ? എന്റെ മോൾ ഇവിടെ എന്ത് തെറ്റ് ചെയ്യുന്ന? എന്റെ മോളൊരു തെറ്റ് ചെയ്യുന്ന ഞാൻ പറയത്തില്ല. കല്യാണം കഴിഞ്ഞ് ആദ്യ രാത്രി മണിയറയിലേക്ക് പാലുമായിട്ട് കയറി വന്ന അവൾക്കുണ്ടായ ദുരനുഭവങ്ങളൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ലോ. വേറൊരു പെണ്ണിനെ മനസ്സിൽ ധ്യാനിച്ചിരിക്കുന്ന നിങ്ങളുടെ അനുജനെയാണ് കണ്ടത്. ഇതിൽ കൂടുതൽ അവൾക്ക് എന്താ വരാനിരിക്കുന്നേ? എന്നിട്ട് അവള് സഹിച്ച് ക്ഷമിച്ച് അവിടെ പിടിച്ചു നിൽക്കുന്നില്ലേ? എന്നിട്ടിപ്പം എന്റെ മോളുടെ തലയിലേക്ക് കുറ്റങ്ങളൊക്കെ കെട്ടിവെക്കാൻ നീ ശ്രമിക്കുവാണോന്ന് ചോദിക്കണം. ആദർശ് പറഞ്ഞു, നിങ്ങളുടെ മോളത്ര പരിശുദ്ധിയാന്ന് എനിക്ക് തോന്നണില്ല. അവൾക്ക് കല്യാണത്തിന് മുമ്പും കല്യാണത്തിന് ശേഷവും മറ്റുള്ള പുരുഷന്മാരുമായിട്ട് റിലേഷൻ ഉണ്ട്. പക്ഷെ അനി അങ്ങനെയല്ലാന്ന് പറയണം. ഓ, അനി പിന്നെ അങ്ങ് പരിശുദ്ധനാണല്ലോ എന്ന് പറയണം. നിങ്ങ നീ ഒരു കാര്യം ചെയ്യ, ഈ ബന്ധം മുന്നോട്ട് നീങ്ങണമെങ്കിൽ ആദ്യം നിങ്ങളുടെ അനിയനെ പോയി ഒന്ന് ഉപദേശിക്കുക. അനിയെ ഉപദേശിച്ച് നേരെയാക്കാൻ നോക്ക്. എന്റെ മോളെ നേരാൻ വേണം സ്നേഹിക്കാൻ പറ. എങ്കിൽ മാത്രമേ ഈ ബന്ധം മുന്നോട്ട് പോകത്തുള്ളൂ. അല്ലാതെ ഒരു കാരണവശാലും മുന്നോട്ട് പോകത്തില്ല. ഇനിയിപ്പൊ നിനക്കൊക്കെ അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ എന്റെ മോളെ എന്റെ വീട്ടിലേക്ക് കൊണ്ടേ വിട്ടേക്ക് എന്നൊക്കെ വേണു അങ്ങോട്ട് പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതേ ഞാൻ പറഞ്ഞല്ലോ എന്റെ കുടുംബത്തിൽ അങ്ങനെ ഒരു പാരമ്പര്യമില്ല. പിന്നെ നിങ്ങളുടെ മോൾ എന്തേലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത്. ഉം ഇന്നിപ്പം ആ അനി മാത്രം അനി ഞാനും ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടുള്ളൂ. പക്ഷെ നാളെ വീട്ടിൽ വേറെ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല വീട്ടിലെ പിന്നെ അവസ്ഥ. അനിയെ ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. അതുകൊണ്ട് അനിയുടെ കാര്യത്തിൽ ഞങ്ങൾക്കൊരു ഭയമില്ല. പക്ഷെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഞങ്ങൾക്കതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശം കൂടെ പോവാണ്. വേണുവിന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വേണു ഒന്നും മിണ്ടാതെ വേണു അങ്ങോട്ടേക്ക് പോകണം, ഒരു കാരണവശാലും വിട്ടുകൊടുക്കില്ല എന്നൊരു ചിന്തയായിരുന്നു വേണുവിന്റെ മനസ്സിലുണ്ടായിരുന്നത്. പിന്നീട് ആദർശ് പോയി കഴിഞ്ഞപ്പോഴത്തേനും വേണു ഓരോന്നും പറഞ്ഞ് പിറുപിറുത്തോണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം നന്ദു ആകെപ്പാടെ ടെൻഷനായിരുന്നു. നന്ദുവിന് വീട്ടിൽ നിന്ന് വന്നതിന്റെ ബുദ്ധിമുട്ടും അനിയുടെ അനിയെ കാണാത്തതിന്റെ ആ ഒരു വിഷമോ കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ ഓർത്തിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് റൂംമേറ്റ് അങ്ങോട്ട് വരുന്നത്. വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി നന്ദു, ഭയങ്കര ആലോചനയിലാണല്ലോ എന്ന് ചോദിക്കുകയാണ്. ഓ, ഇനിയിപ്പം ബോയ് ഫ്രണ്ടിനെ കാണാത്തതിന്റെ ആണോ? ഇവിടെ വന്നാൽ പിന്നെ കാമുകനെ ഒന്നും കാണാൻ പറ്റില്ലല്ലോ, അതിന്റെ ബുദ്ധിമുട്ടാണല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട നന്ദു പറഞ്ഞു അല്ലാന്ന് പറയണ. ഇത് കേട്ടപ്പോ അപ്പം കൊച്ചു പറഞ്ഞു, അതെ എനിക്കറിയാൻ ബുദ്ധിമുട്ട് എന്താന്ന്, എനിക്കുണ്ടൊരു ലൈനും കാര്യങ്ങളൊക്കെ, ഉം അവനെ കാണാത്തതിന് ബുദ്ധിമുട്ടൊക്കെ എനിക്കുണ്ട്, പക്ഷേങ്കിലും ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ എസ് ഐ ആകാൻ പോവല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് മുന്നോട്ട് പോവാ. ഇന്നത്തെ കാലത്തെ ഒരു ഒരു സ്നേഹബന്ധം ഉണ്ടെങ്കിൽ പെണ്ണുങ്ങളെക്കാളും കൂടുതലായിട്ട് ആണുങ്ങൾക്കായിരിക്കും ബുദ്ധിമുട്ട്, വിരഹദുഃഖം അനുഭവിക്കുന്ന അവരായിരിക്കും എന്ന് പറയണം. എനിക്കിപ്പം അവനെ കാണാതെ വിഷമമൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ലെന്നേ. നമ്മൾ ഇത്തിരിയൊക്കെ ഇങ്ങനെയൊക്കെ നടന്നിട്ട് വേണം കല്യാണം കഴിക്കാനായിട്ട്. അങ്ങ് ഇടപെടിന്ന് ഓടിച്ചെന്നങ്ങോട്ട് അവരുടെ മുന്നിൽ നിന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. നമ്മൾ ഇത്തിരിയൊക്കെ ഒന്ന് ഒഴിഞ്ഞു മാറിയൊക്കെ നിൽക്കണം, എന്നിട്ട് വേണം വിവാഹബന്ധത്തിലേക്ക് ചെന്ന് ചാടാനായിട്ട്. എടുത്തു ചാടി ഒരു തീരുമാനമൊന്നും എടുക്കരുതെന്ന് പറയണം. ഇത് കേട്ടോ നന്ദി ചോദിച്ചു, അല്ല അപ്പൊ സ്നേഹിച്ച ആളെ തന്നെ കല്യാണം കഴിക്കില്ലേന്ന് ചോദിക്കാം. കല്യാണമൊക്കെ കഴിക്കും, അതിന് കുറച്ച് സാവകാശ സമയമൊക്കെ വേണം. നമ്മൾ അങ്ങോട്ട് ചെന്ന് വീണ് കൊടുത്തിട്ടുണ്ട് അവര് വിചാരിക്കും ഓ നമുക്ക് അത്ര സ്നേഹമായിട്ട്, അപ്പൊ നമുക്കൊരു വില അവിടെ കാണത്തില്ല, നമ്മൾ ഇത്തിരി ഒരു ഇച്ചിരി ബിൽഡപ്പ് ഒക്കെ ഇട്ടിട്ട് വേണം എന്നൊക്കെ പറഞ്ഞ് നന്ദുവിനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് നന്ദുവിനോട് ചോദിച്ചു, നന്ദുവിന്റെ വിഷമം മാറിയെന്ന് ചോദിക്കുക. ഏയ് എനിക്ക് എന്റെ കാമുകനെ കുറിച്ച് ലൈനെ കുറിച്ചൊന്നും ഓർത്തിട്ടില്ല വിഷമം എന്ന് പറയാ. അപ്പൊ അങ്ങനെ ഒരാളില്ലേന്ന് ചോദിക്കുക. ഇല്ലാന്ന് പറയണ. ഞാൻ വീട്ടിൽ നിന്ന് പോകുന്നതിന്റെ വിഷമം എന്റെ മനസ്സിൽ, വീട്ടുകാരെ പിരിഞ്ഞിരിക്കുന്നതിന്റെ വിഷമമെന്ന് പറയണ. അത് കേട്ടതും നന്ദുവിന്റെ ഫ്രണ്ട് പറഞ്ഞു, ഓ അതാണോ കാര്യം, അതൊക്കെ നമുക്ക് സോൾവ് ചെയ്ത് മാറ്റാനേ, നമുക്കിടയ്ക്കൊന്ന് പുറത്തൊക്കെ പോവാം, ഇന്ന് വൈകുന്നേരം വേണേ ഒന്ന് പുറത്തൊക്കെ പോവാം, അതോടുകൂടി പ്രശ്നത്തിന്റെ ഒരു പരിഹാരം ഉണ്ടാവും. ഈ റൂമിൽ തന്നെ ഇങ്ങനെ ഇരിക്കുമ്പോഴും പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴല്ലേ ബുദ്ധിമുട്ടുള്ളത്, ഒന്ന് എൻജോയ് ചെയ്താൽ പിന്നെ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെ ഒന്ന് ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് നന്ദുവിനോട് പറഞ്ഞു, അതേ കരോട്ടയും ബ്ലാക്ക് ബെൽറ്റും ഒക്കെ അല്ലേന്ന് ചോദിക്കണം. അതെ ഞാനും അത്യാവശ്യം കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്, പക്ഷെ അത്രയ്ക്കൊന്നുമില്ല, എന്നാലും കുറച്ചൊക്കെ എനിക്കറിയാന്ന് പറയണം. ഇത് കേട്ടതും നന്ദു ഒന്ന് ചിരിച്ചു. ഈ സമയം നന്ദുവിനോട് ആ പെങ്കൊച്ചു പറഞ്ഞു, അതെ ഞാൻ ഇങ്ങനെയൊക്കെ കേട്ടോ, ആദ്യമായിട്ട് ഒരാളെ കാണുന്നതാണെങ്കിലും പോലും ഇങ്ങനെ കയറി ഇങ്ങനെ സംസാരിക്കും, എന്റെ സ്വഭാവം ഇങ്ങനെയാ, എനിക്ക് സംസാരിക്കാതിരിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാന്ന് പറയാ. നന്ദു പറഞ്ഞു, ഞാൻ പക്ഷെ അത്ര പെട്ടെന്ന് ആരുമായിട്ട് അടുക്കില്ല എന്ന് പറയണ, ആരുമായിട്ടെങ്കിലും അടുപ്പം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ അവരുമായിട്ട് നല്ലൊരു ബന്ധമായിരിക്കും എന്ന് പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചിരിക്കുക. ഈ സമയം അനി ആകെപ്പാടെ വിഷമിച്ച് ഇങ്ങനെ ഫോണിനകത്തൊക്കെ നോക്കിയിരിക്കുകയാണ്. പിന്നീട് ഒരു പേനയും പേപ്പറും ഒക്കെ എടുത്ത് ഒരു കവിത എഴുതാൻ തുടങ്ങുവാണ്. അപ്പോഴേക്കുമാണ് ദേവേനിയുടെ വരവ്. ദേവയാനി വന്നിട്ട് ചോദിച്ചു, എന്താടാ അനി, നീ എന്താ കവിത എഴുതുവാണെന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല വല്യമ്മ, ഓരോന്നിങ്ങനെ കുത്തിക്കുറിക്കുമായിരുന്നു പറയണം. എടാ നിന്റെ ചേട്ടൻ ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ആർക്ക്, ആദർശേട്ടനോ? ആദർശേട്ടനൊന്നും പറ്റിയില്ലോ. അല്ല നിന്റെ നയനടുത്തായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് അങ്ങനെയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല, പിന്നെ അവിടെ തമ്മിൽ എന്തോ ഒരു സൗന്ദര്യപ്പിണക്കമുള്ള പോലെ തോന്നുന്നുണ്ടെന്ന് പറയാം. എടാ അതിന് കാരണം എന്താന്ന് നീ ചോദിച്ചില്ലേ ആദർശനോട്? അതെങ്ങനെയാ ഞാൻ ചോദിക്കുന്നേ? എടാ നിനക്ക് എന്തായാലും ഒരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ ആവശ്യം എന്താന്ന് ചോദിച്ചാൽ നിന്റെ പുറകെ നടക്കുന്നതല്ലേ നിന്റെ ഏട്ടൻ, എന്നിട്ട് നീ എന്താടാ ആദർശനോട് ചോദിക്കാത്തെന്ന് ചോദിക്കുക.
അല്ല അത് പിന്നെ ഉം വല്യമ്മേ ഞാനിപ്പോ എന്ത് പറയാനാന്ന് പറയണേ. എന്ത്? അല്ല ഏട്ടത്തിയായിട്ട് എന്തെങ്കിലും പ്രശ്നം വലിയ സീരിയസ് ആയിട്ട് പ്രശ്നമുണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാണ്. പിന്നീട് ഒരു നിമിഷം ദേവനയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് അനി പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, വല്യമ്മയ്ക്ക് ഇപ്പൊ എന്താ എത്ര ടെൻഷൻ? വല്യമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നല്ലോ ഏട്ടനും ഏട്ടത്തിയും തമ്മിൽ പിരിയണേ, ഇപ്പൊ ഇത് എന്തു പറ്റീന്ന് ചോദിക്കുക. ഏ അങ്ങനെയൊന്നുമില്ല, ആദർശ് വിഷമിക്കുമല്ലോ എന്ന് ഓർത്തിട്ടാ. ആദർശേട്ടന് സങ്കടമായി. ഏ അങ്ങനെയൊന്നുമില്ല, കഴിഞ്ഞ ദിവസം ആദർശേട്ടൻ പറഞ്ഞുള്ളൂ ഉം ഇപ്പൊ ജീവിതം ശരിക്കും മടുത്തതാ, ഇപ്പൊ വേണ്ടിയിരുന്നില്ലെന്ന് തോന്നുന്നുണ്ടെന്ന്. ഇങ്ങനെ പോവാണെങ്കിൽ അധികം വൈകാതെ ഞാനും നയനും തമ്മിൽ ഡിവോഴ്സ് ആവുന്നു. ഏ ഡിവോഴ്സോ? നെഞ്ചു പൊട്ടിപ്പോയി ദേവയാനിയുടെ. നീ എന്തൊക്കെയാ പറയണേ? ആദർശേട്ടൻ പറഞ്ഞ കാര്യം ഞാനങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഒന്ന് എറിഞ്ഞു കൊടുത്തിട്ട് പതുക്കെ അനി അങ്ങോട്ടേക്ക് പോവാണ്. ദേവയാനി നെഞ്ചത്ത് കൈവച്ചു, എന്റെ ഭഗവാൻ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുവോ? ഏ താൻ ജീവിച്ചിരിക്കുമ്പോ അങ്ങനെ സംഭവിക്കില്ല, ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ പാടുള്ളതല്ല എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് മൂർത്തി ജ്വല്ലറിയുടെ മൂർത്തി ജ്വല്ലറിയിലേക്ക് ഒരു പോലീസ് ജീപ്പ് വന്ന് നിൽക്കുകയാണ്. അതിൻ്റെ അകത്തുനിന്ന് എസ് ഐയും കൂട്ടർ ഇറങ്ങുവാണ്. അങ്ങനെ അവരങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേ അവിടുത്തെ സ്റ്റാഫ് ചോദിച്ചു, എന്താ സാറിന്ന് ചോദിക്കുകയാണ്. ഇവിടുത്തെ എം ഡി ഇല്ലേ നിൽക്കുന്നുണ്ട്, എം ഡി ഒന്ന് കാണണമെന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവാ. അബിയുടെ നെഞ്ചിലൊരു വെള്ളിടി വെട്ടി. അബി പെട്ടെന്ന് ചോദിച്ചു, എന്തിനാ അവർ വന്നേന്ന് ചോദിക്കുകയാണ്. അതൊന്നും അറിയത്തില്ല സാർ, എം ഡിനെ കാണണമെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോയെന്ന് പറയണം. ദൈവമേ, ഇനി പണി പാളിയോ, തന്റെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ട് അവർ വന്നേക്കുന്നതാണോ എന്നൊരു സംശയം അവരുടെ മനസ്സിലേക്ക് വരുവാണ്, അവന്റെ മനസ്സിലേക്ക് വരുവാണ്. ആ സമയം ആദർശിന്റെ ക്യാബിനിലേക്ക് ചെന്നു എസ് ഐയും കൂട്ടരും. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് ചോദിച്ചു, എന്താ സാർ എന്താ ഈ പിഴിക്കൊക്കെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഒരു വിവരം അറിഞ്ഞ് അറിഞ്ഞിട്ടുണ്ട്, ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇങ്ങോട്ട് വന്നേന്ന് പറയണം. എന്ത് വിവരം സാറെന്ന് പറയണം. അതെ, ആ വിമാനത്താവളത്തില് കുറച്ച് കള്ളക്കടത്ത് സ്വർണം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഉം അപ്പൊ അത് മൂർത്തി ജ്വല്ലറിയിലേക്ക് വന്നിട്ടുണ്ടെന്നൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടെന്ന് പറയണം. മൂർത്തി ജ്വല്ലറിയിലോ? അതെ, ഇങ്ങോട്ടേക്ക് വന്നെന്ന്. ഏയ് അങ്ങനെ ഒരിക്കലും ആവാൻ സാ അറി വഴിയില്ല സാർ, ഇതെന്തോ ഫേക്ക് ആയിട്ടുള്ള വിവരമാന്ന് പറയണം. അങ്ങനെ ആവണ ചാൻസ് ഞങ്ങൾ വിചാരിച്ചോണ്ടിരുന്നേ, പക്ഷെങ്കിൽ ഒരു വിവരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അന്വേഷിക്കാതിരിക്കാൻ പറ്റില്ലോ, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയണം. അല്ല അത് പിന്നെ സാർ, അതെ ഇവിടെ ഈ ബ്രാഞ്ചിലല്ല വേറെ ഏതെങ്കിലും ബ്രാഞ്ചിലാണെന്ന് അറിയത്തില്ല എന്ന് പറയണേ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഞങ്ങൾ ഇന്നുവരെ അങ്ങനെ ചെയ്തിട്ടില്ല, ഞങ്ങളുടെ സ്വർണ്ണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്യുവറായിട്ടുള്ളതാണ്, ഞങ്ങൾ കള്ളക്കടത്തും കാര്യങ്ങളൊന്നും ഇല്ലെന്നറിയാലോ, മൂർത്തി ജ്വല്ലറിക്ക് വർഷങ്ങളായിട്ട് പാരമ്പര്യമുള്ളതല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട എസ് ഐ പറഞ്ഞു, അതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, പക്ഷേ എങ്കിൽ ആരെങ്കിലും മനഃപൂർവ്വം നിങ്ങളെ ഇല്ലാതാക്കാൻ ചെയ്തിട്ടുണ്ടോന്ന് അറിയത്തില്ല, അതോ ഇനിയിപ്പോ ഇവിടെ ആരെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോന്ന്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വലിയ പ്രശ്നത്തിലാവൂന്ന് പറയണം. ഞങ്ങൾക്ക് കൃത്യമായിട്ട് വിവരം കിട്ടിയതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ വന്ന് നിങ്ങളെ ശല്യം ചെയ്യത്തില്ലായിരുന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ ആദർശ് പറഞ്ഞു, ഇതുവരെയായിട്ട് എനിക്ക് അങ്ങനെ ഒരു വിവരം കിട്ടിയിട്ടില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ വിളിച്ചറിയിക്കാം, തൽക്കാലത്തേക്ക് സാറ് പോണമെന്നൊക്കെ പറയണം. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ആദർശിന് ചില സംശയങ്ങളൊക്കെ തോന്നുവാണ്. ആദർശ് നേരെ പുറത്തേക്ക് വരികയാണ്. പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പത്തിനും അബി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അബിയും പിന്നെ സ്വർണ്ണമൊക്കെ പണിയുന്ന അയാളും. അപ്പൊ അയാളൊക്കെ കൂടി ചേർന്നിട്ടാണല്ലോ ഈ പരിപാടി ചെയ്തേ. പിന്നീട് അവരെയൊക്കെ വിളിച്ചു വരുത്തുവാണ്. എല്ലാ സ്റ്റാഫുകളെയും വിളിച്ചു വരുത്തി വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു കാര്യം വന്നിട്ടുണ്ട് ഇവിടെ, കള്ളക്കടത്ത് സ്വർണം ഇവിടെ കൊണ്ടുവന്ന് ഇവിടുന്ന് പണിത് ആഭരണമായി വിറ്റിട്ടുണ്ടെന്ന്. അങ്ങനെ എന്തേലും ആർക്കെങ്കിലും എന്തേലും അറിവുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും അബി പറഞ്ഞു, ഏയ് അങ്ങനെ ഞങ്ങൾക്ക് അറിവില്ലോ എന്ന് പറയണം. ഇത് കേട്ടത് ആദർശ് പറഞ്ഞു, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ പിന്നെ അവർക്ക് ഇവിടെ നിൽ ഒരു നിലനിൽപ്പുണ്ടാകത്തില്ല, അവർ ഈ കമ്പനിയിൽ നിന്ന് തന്നെ പുറത്താക്കും, പിന്നെ അവർക്ക് നല്ല കടുത്ത ശിക്ഷ തന്നെ ആയിരിക്കും കിട്ടാൻ പോണേ എന്നൊക്കെ ആദർശ് പറയണം. ഈ സമയം അബി പറഞ്ഞു, അങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുമോ ആദർശേട്ടാന്ന് ചോദിക്കുക. എനിക്ക് സംശയമുള്ള നിന്നെയാണ്, അങ്ങനെ എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ നീയേ ചെയ്യത്തുള്ളൂ, വേറെ ആരും ഈ കമ്പനി ചെയ്യത്തില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം സ്വർണ്ണപ്പണിക്കാരന്റെ കൈയും കാലും എല്ലാം വിറയ്ക്കാൻ തുടങ്ങി. എന്റെ ഭഗവാനെ, ഇത്രയും കാലമായിട്ട് ഇവിടെ നിന്നിട്ട് ഇന്ന് വരെ ഇങ്ങനെ ഒരു പേരുദോഷം കേൾപ്പിച്ചിട്ടില്ല, പക്ഷെ ആണ്ടെ ആകപ്പാടെ പിടികൂടാൻ പോവാന്നാ തോന്നുന്നേ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ആദർശ് പറഞ്ഞു, അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവര് കുറ്റമായിട്ട് പറയുന്ന നല്ലതെന്ന് പറയാ. പക്ഷേങ്കില് അബിയും ഈ പറയുന്ന സ്വർണ്ണപ്പണിക്കാരനും അനങ്ങിയില്ല. അവരുണ്ടെങ്ങനെ നിൽക്കുവാണ്. നെഞ്ചിലാണ് തീ കത്തിക്കൊണ്ടിരിക്കുക സ്വർണ്ണപ്പണിക്കാരന്റെ പറയണമെന്നുണ്ട്. പക്ഷെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തനിക്ക് വരാൻ പോകുന്ന അവസ്ഥയെക്കുറിച്ച് ഓർത്തിട്ട് അയാളൊന്നും മിണ്ടാൻ നിൽക്കുവാണ്. തന്നെ അഭിസാറും വെറുതെ വിടത്തില്ല. വേണ്ട, തൽക്കാലത്തേക്കൊന്നും പറയണ്ടെന്ന് കരുതുവാണ്. പിന്നീട് ആദർശ് പറഞ്ഞു, ഇനിയിപ്പൊ അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ എപ്പോഴാണെങ്കിലും ഞാൻ പിടികൂടുക തന്നെ ചെയ്യും. പോലീസും അവരുടെ പുറകെ തന്നെയുണ്ട്. ഈ ജ്വല്ലറിക്ക് കളങ്കം വരുത്തുന്ന എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ പിന്നെ ഭൂമി ജീവനോട് പോലും കാണത്തില്ല. മുത്തശ്ശൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന എല്ലാവർക്കും അറിയാലോ എന്നൊക്കെ പറഞ്ഞ് ആദർശ് അങ്ങോട്ട് പോകുമ്പോഴത്തേനും അഭിയാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. പിന്നീട് അനാമിക മുറിയിലേക്ക് വരുമ്പോഴത്തേനും അനി ഓരോന്നൊക്കെ ചിന്തിച്ചോണ്ടിരിക്കുക. അനിയെ കണ്ടതും അനാമിക വന്നിട്ട് പറഞ്ഞു, ഹും നീ നിന്റെ ഏട്ടൻ എന്താടാ എന്ന് എന്റെ അച്ഛനോട് പറഞ്ഞ് ഞാൻ എന്തോ കൊള്ളരുതാത്ത പെണ്ണാന്നോ എന്തൊക്കെയോ ചെന്ന് പറഞ്ഞു കൊടുത്തല്ലോ, ഹും നീയും കൂടെ അറിഞ്ഞിട്ടുള്ള കളിയായിരുന്നെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് അനി പറഞ്ഞു, അതേ എനിക്ക് ഇതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ഏട്ടനോട് പോയി ആരോടും ചോദിക്കാനൊന്നും പറഞ്ഞിട്ടുമില്ല. പിന്നെ ഏട്ടൻ പോയി ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏട്ടനോട് തന്നെ ചോദിക്കണമെന്ന് പറയാം. നീ കൂടുതൽ നല്ല വിളിയും ചമയണ്ടാ, നിനക്ക് ആ നന്ദു എന്ന് പറയുന്ന പെണ്ണ് പുറകെ പോകുന്നതിന് ഒരു കുഴപ്പമില്ലേ, എന്തുവാകാല്ലേ, അപ്പൊ ഞാൻ പോയി കഴിയുമ്പോൾ നിനക്ക് ബുദ്ധിമുട്ടല്ലേന്ന് ചോദിക്കാം. എടി നീ എതിലേ പോയാലും എനിക്ക് കുഴപ്പമില്ല, പോണെന്ന് തന്നെ എന്റെ വിചാരം. അങ്ങനെയാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു, ഏഹ് എന്റെ ജീ ജീവിതത്തിൽ സ്വസ്ഥത സമാധാനമൊക്കെ വരും. പക്ഷെ നീ പോകുന്നില്ലോ എന്ന് പറയാണ്. ഇത് കേട്ടതും അനാമിക പറഞ്ഞു, എടാ നീയാടാ അങ്ങനെ പോകുന്നേ, ഞാനല്ലെന്ന് പറയണം. പിന്നെ നീ പതിവ്രത ചമയൊന്നും വേണ്ട, കല്യാണത്തിന് ശേഷം നീ എന്താ കാണിച്ചോണ്ടിരിക്കുന്നത് എനിക്ക് വ്യക്തമായിട്ടറിയാം, ഞാനത് കണ്ട കാര്യമല്ലേ, പിന്നെയാണോ നീ കിടന്ന് വലിയ ആളാവണമെന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, ദേ അനി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ എന്റെ തലയിലേക്ക് കുറ്റം കെട്ടിച്ചമച്ച് നീ രക്ഷപ്പെടാന്ന് വിചാരിക്കണ്ടെന്ന് പറയാ. ഞാൻ എങ്ങോട്ട് രക്ഷപ്പെടാനാ, ഞാൻ ഒരിടത്തും രക്ഷപ്പെടുന്നില്ലടി, ഇവിടെ തന്നെ കാണും. പക്ഷെ നീ ചെയ്ത് കൂട്ടുന്നോക്കെയോ.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഏതിലേടും പോവാണെങ്കിൽ ആ വഴി പോയിക്കോണം, എന്നെ വെറുതെ ശല്യം ചെയ്യാൻ വരുന്നേക്കലെന്ന് അനി പറയണം. അടാ അങ്ങനെ പോകുന്ന നീ വിചാരിക്കണ്ട, ഞാൻ ഇവിടുന്ന് പോയിട്ട് വേറെ ഒരുത്തെ കെട്ടി അല്ലെങ്കിൽ അത് നന്ദുവെന്ന് പറയുന്ന കെട്ടി സുഖമായിട്ട് ജീവിക്കാൻ നീ വിചാരിക്കണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, എനിക്കറിയാടി, പട്ടിയോട്ട് പുല്ല് തിന്നുകയില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കില്ല എന്ന് പറഞ്ഞ കണക്ക് നിനക്ക് ഈ പറയുന്ന ചെറുപ്പക്കാരുമായിട്ട് നല്ല ബന്ധമുണ്ടെന്ന് എനിക്കറിയാം. ഇന്നലെ കണ്ട ചെറുപ്പക്കാരുമായിട്ട് കല്യാണത്തിന് മുമ്പേ തുടങ്ങിയതാന്ന് പറയാം. പക്ഷെങ്കിൽ ഞാനത് മിണ്ടായിരിക്കുന്ന എന്താണെന്നറിയാലോ, എന്നെ അത് ബാധിക്കുന്ന കാര്യമല്ലാത്തോണ്ടാ. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ജീവിതത്തിൽ ഇനി എന്തേലും ഇടംകൊള്ളിടാൻ വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല അനാമികയെന്ന് പറഞ്ഞുകൊണ്ട് അനി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.